ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഹെയർ കെയർ ടിപ്പാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു പാക്കാണ് ഉണ്ടാക്കുന്നത്. പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ആവശ്യമായിട്ടുള്ളത് തുളസിയാണ്. അപ്പോൾ കുറച്ച് നല്ല തളിര് തുളസി നോക്കിയിട്ട് ഞാനിപ്പോൾ പറിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ മുടിയിലെ താരൻ്റെ പ്രശ്നം, മുടി പൊട്ടിപ്പോകലൊക്കെ ഈ ഒരു പാക്ക് ഉപയോഗിച്ചാൽ നമുക്ക് കുറഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് നീം ലീഫാണ് വേണ്ടത്. അപ്പോൾ ഞാൻ രണ്ട് തണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് ഇതുപോലെ ചെത്തിപ്പൂ വേണം. ചെത്തിപ്പൂ ഇപ്പോൾ ഏതാണെങ്കിലും ഏത് കളറാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ അത് കുറച്ചെടുക്കുക. ഡ്രൈ ആയിട്ടുള്ള മുടി നല്ല സോഫ്റ്റ് ആവാനും താരന് മാറാനും മുടി നന്നായിട്ട് വളരാനും വളരെ നല്ലതാണ് കേട്ടോ ഇതൊക്കെ. ഇതിപ്പോൾ ആഴ്ചയിൽ രണ്ട് അഥവാ മൂന്ന് തവണ നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പാടത്താളിയാണ് കേട്ടോ. ഇത് ഇതാണ്. ഇത് ഞാൻ ഇതിനു മുൻപ് തന്നെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ താരൻ മാറാനും മുടി വളരാനും വളരെ നല്ലൊരു താളിയാണ് കേട്ടോ ഇത്. ഇതുപോലെ വള്ളിയായിട്ട് പോയിട്ടുണ്ടാവുന്നതാണ്. ഇത് ഉള്ളവർ എടുക്കുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷെ നമുക്ക് മുടിക്ക് വളരെ നല്ല ഒരു താളിയാണ് കേട്ടോ ഇത്. താരനൊക്കെ മാറാൻ വളരെ നല്ലതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ചുണ്ട്, അതപ്പോൾ ഞാനിതുപോലെ എടുക്കുകയാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ചെമ്പരത്തി പൂവാണ് കേട്ടോ. ഞാനിവിടെ അഞ്ച് ഇതളുള്ള ചുവന്ന ചെമ്പരത്തിയാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതെടുക്കാം. പിന്നെ നമുക്ക് ചെമ്പരത്തി ഇലയും എടുക്കാവുന്നതാണ്. ഇതൊക്കെ പണ്ട് മുതൽക്കേ തന്നെ ഉപയോഗിച്ച് വരുന്നതാണ് മുടി മുടി സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. കെമിക്കൽ ഷാമ്പൂസിൻ്റെ ഉപയോഗം കുറച്ചിട്ട് ഇതുപോലെയുള്ള ഹെയർ പാക്കുകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മുടി നന്നായിട്ട് വളർത്തിയെടുക്കാം, മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഒരു തണ്ട് കറ്റാർ വാഴയും ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മുടിക്ക് ഷാമ്പുവോ കണ്ടീഷണറോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. മുടി നന്നായിട്ട് ക്ലീനാക്കും, സ്കാൽപ്പൊക്കെ നന്നായിട്ട് ക്ലീനാക്കും. അപ്പോൾ ആ എടുത്ത് ഞാനിപ്പോൾ കൊണ്ടുവന്നതൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അരിച്ചും കൂടി എടുക്കുക കേട്ടോ. നമ്മൾ അരച്ചെടുത്തത് അതുപോലെ ഡയറക്റ്റായിട്ട് തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യരുത്. അരിച്ചെടുത്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക കേട്ടോ. ഇത് നിങ്ങൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട് മുടിക്ക് ഡീപ്പ് ഓയിലിംഗ് ചെയ്ത് കൊടുക്കുക. ഡീപ്പ് ഓയിലിംഗ് ചെയ്തതിന് ശേഷം ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കുക കേട്ടോ. എന്തായാലും മുടിക്ക് നല്ലൊരു തിളക്കവും പിന്നെ ഡാൻഡ്രഫൊക്കെ മാറാനും മുടി വളർ വളരാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാവും ഇത്.
അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയറും കൂടി ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.